പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചോറും ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയിട്ട് നമ്മൾ മിക്സർ ജാറിലിട്ട് ചോറും ഉരുളൻകിഴങ്ങും കൂടി നല്ലപോലെ മിക്സർ ജാറിലിട്ട് അരച്ച് കൊണ്ടുവന്നാണത്. ഉരുളൻകിഴങ്ങ് ചൂടാറിയതിന് ശേഷം ഉരുളൻകിഴങ്ങും ചോറും കൂടി മിക്സർ ജാറിൽ നല്ലപോലെ അരച്ച് കൊണ്ടുവന്നാണ്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണത്. ഇനി നമുക്കത് ഒരു 2 സ്പൂണ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. മുഖത്തെ കറുത്ത കുത്തും പുള്ളിയൊക്കെ പോയി മുഖം നല്ല നിറം വയ്ക്കാൻ ഏറ്റവും നല്ലതാണിത്. ഒരു 1.5 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് ഒരു 2 തുള്ളി ചെറുനാരങ്ങ നീര് ഉറ്റിച്ച് കൊടുക്കുക. ചെറുനാരങ്ങ കുറച്ച്, അത് മതിയേ. ഇനി നമുക്ക് അത് മിക്സ് ചെയ്യാനുള്ള പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. പച്ചപ്പാലാണേ മിക്സാക്കുക. എന്നിട്ട് നമ്മളത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തു കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്ത് എന്നിട്ട് നമ്മൾ കയ്യിൻ്റെ ഉള്ളിൻ്റെ അടിക്ക് തന്നെയാണ് കുറച്ച് പാല് ഞാൻ ഒഴിച്ചു കൊടുത്തേ. നമുക്കൊരു മുഖത്തൊന്ന് ഒരു ക്ലെൻസിങ് പോലെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. 2 ഒന്ന് ഇട്ട് കൊടുത്തേ. നല്ല പോലെ ഒന്ന് മുഖത്ത് ക്ലെൻസിങ് ചെയ്യാം നമുക്ക് പാലും കൊണ്ട് തന്നെ. ക്ലെൻസിങ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മുഖം നല്ല ഒരു പാലിൻ്റെ ഒരു ഇത് നല്ലൊരു തിളക്കം മുഖത്തേക്ക് കിട്ടും. അതിന് നമ്മൾ 2 തുള്ളി ചെറുനാരങ്ങയുടെ നീരും കൂടി ഉറ്റിച്ച് ആ പാലിൻ്റെ കൂടെ തന്നെ 2 തുള്ളി ചെറുനാരങ്ങ കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുത്തേ. എന്നിട്ട് 2 തുള്ളി ചെറുനാരങ്ങ നീര് ഉറ്റിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലപോലെ ക്ലെൻസ് നല്ലപോലെ ഒന്ന് ചെയ്തേ. മൂക്കിൻ്റെ അവിടെയും റൗണ്ട് മസാജായിട്ടും നെറ്റിയിലും അങ്ങനെ നല്ലപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്കിനി പാക്ക് നമുക്ക് കഴുകൊന്നും വേണ്ട, ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ നമുക്ക് ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. അതല്ലാതെ തുടയ്ക്കണം, കഴുകേണ്ട ആൾക്കാർക്കാണെങ്കിൽ കഴുകാം, അല്ലെങ്കിൽ തുടച്ചെടുത്താലും മതി. ഞാൻ കഴുകുകയും ചെയ്തില്ല, അങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ തന്നെ ഇടുകയാണെ. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചത് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. മുഖത്തെ കറുത്ത കുത്തും പുള്ളിയൊക്കെ പോയി മുഖം നല്ല നിറമൊക്കെ ഇത് മതിയേ. കണ്ണിൻ്റെ അടിയിലൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അലർജി ഉണ്ടോയെന്ന് നമ്മളൊന്ന് ഇവിടുന്ന് ചെയ്ത് നോക്കണേ. എന്ത് ചെയ്യുമ്പോഴും നമ്മൾ അലർജി ഉണ്ടോയെന്ന് ചെയ്ത് നോക്കിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കണേ മുഖത്തേക്ക്. എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും ചെയ്യണേ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ.
ഇനി നമുക്കൊരു 20 മിനിറ്റ് ആയിട്ട് മുഖം കഴുകിയിട്ട് കാണാവേ. ഇതാ ഒരു 15 മിനിറ്റ് ഇട്ടുള്ളൂ. കണ്ടോ മുഖത്ത് മാറ്റം കണ്ടോ നിങ്ങൾ? എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ മുഖമൊക്കെ നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്ക് കുറച്ച് അലോവേര ജെല്ല് പരട്ടി കൊടുക്കണം കേട്ടോ. പിന്നെ എല്ലാവരും ലൈക്ക് subscribe ഒക്കെ ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.